ചിലരുടെ യൂട്യൂബ് ചാനൽ പോയി നോക്കിക്കഴിഞ്ഞാൽ വളരെ നീറ്റ് ആൻഡ് ഫിനിഷ് ആയിരിക്കും. അവരുടെ തംബ്നെയിൽ, ചാനൽ ആർട്ട് എല്ലാം വളരെ വൃത്തിയുള്ള സംഭവമായിരിക്കും. എന്നാൽ നേരെ മറിച്ച് നമ്മുടെ യൂട്യൂബിലേക്ക് ചെന്ന് നോക്കിയാലോ, ഒരു ആ എന്ന അക്ഷരം ഇങ്ങ് കിടക്കുന്നുണ്ടാവും, ഒരു വാ എന്ന അക്ഷരം അങ്ങ് കിടക്കുന്നുണ്ടാവും. തംബ്നെയിലാണെങ്കിൽ പല കളറ്, ചിത്രം വേറെ, അത് വേറെ, ഇത് വേറെ, ഒരു മെന ഉണ്ടാവില്ല. എല്ലാം കൂടിയിട്ട് ചാനൽ കാണാൻ തന്നെ ഒരു മെന ഉണ്ടാവില്ല. എന്നാൽ ഇതിനൊരു പരിഹാരമായിട്ടൊരു ആപ്ലിക്കേഷനുണ്ട്. ഈ ആപ്ലിക്കേഷൻ നിങ്ങളുടെ YouTube channel neat and finish ആക്കി തരും. നല്ല പ്രൊഫഷണൽ ലുക്കുള്ള യൂട്യൂബ് ആക്കി തരും. ഈ ആപ്ലിക്കേഷൻ നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പ്രീമിയത്തിലാണ് കൂടുതൽ ഫീച്ചറുകളുള്ളത്. അപ്പോൾ അതിന് നിങ്ങൾ പേയ്മെൻറ്റ് അടക്കേണ്ടി വരും. നിങ്ങൾക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിൻ്റെ പ്രീമിയം തന്നെ ഫ്രീ ആയിട്ട് കിട്ടാൻ ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ ആദ്യം ആപ്ലിക്കേഷൻ ഒന്ന് പരിചയപ്പെടുക.
ഒരു എക്സാമ്പിളിന് വേണ്ടിയിട്ട് ഞാൻ ക്രിയേറ്റ് ചെയ്തെടുത്ത ഒരു യൂട്യൂബ് ചാനലാണ് ഇത്. നിങ്ങൾക്ക് കാണാം, പ്രത്യേകമായിട്ട് ഒരു ക്രിയേറ്റിവിറ്റി ഒന്നും അറിയാത്ത ആളാണെങ്കിൽ അവരുടെയൊക്കെ യൂട്യൂബ് ചാനൽ തുറന്നു കഴിഞ്ഞാൽ ഇപ്പോൾ വീഡിയോസിനൊക്കെ തംബ്നെയിൽ വെച്ചിട്ടുണ്ടാവും, അതൊന്നും വൃത്തി ഉണ്ടാവില്ല. അതുപോലെ തന്നെ മുകളിലെ ചാനൽ ആർട്ട് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, സൈസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. ഇനി സൈസ് ചെയ്താലും അതൊരു വൃത്തിയില്ലാത്ത ഒരു അവസ്ഥയൊക്കെ വരാം. അതുപോലെ തന്നെ ലോഗോ ഇല്ലാത്ത അവസ്ഥയൊക്കെ വരാം. അപ്പോൾ ഇതൊക്കെ മാറ്റിയിട്ട് നമ്മുടെ യൂട്യൂബ് ഒരു പ്രൊഫഷണൽ ലുക്കാക്കാൻ സഹായിക്കുന്ന ആപ്ലിക്കേഷനാണ് ഇന്നത്തെ എന്ന് ഞാൻ പറഞ്ഞല്ലോ.
ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഇതുപോലെ നിരവധി തംബ്ലൈൻസ് കാണാം. അത് യൂട്യൂബിലെ വീഡിയോന് വെക്കേണ്ട തംബ്ലൈൻസ് ആണ്. ഇത് ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ ഫോട്ടോകൾ മാറ്റാം, നിങ്ങൾക്കത് മലയാളമാക്കാം, എല്ലാം ചെയ്യാൻ പറ്റും. നിങ്ങളുടേതായ ഫോട്ടോവും ബാക്ക്ഗ്രൗണ്ടും ഒക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഞാനൊരു തംബ്നെയിലിൽ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് നമുക്ക് യൂട്യൂബിൻ്റെ ചാനൽ ആർട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ക്രിയേറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ ഓപ്ഷൻ ഉണ്ടാവും മുകളിൽ, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിനകത്ത് എല്ലാ സോഷ്യൽ മീഡിയൻ്റെയും കവർ ഫോട്ടോയും ചാനൽ ആർട്ടുകളൊക്കെ ക്രിയേറ്റ് ചെയ്യാനും തംബ്നെയിൽസ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിനകത്തുണ്ട്. നമുക്ക് യൂട്യൂബിൻ്റെ ചാനൽ ആർട്ടാണ് ആദ്യം ചെയ്യേണ്ടത്. ഞാനപ്പോൾ അതിലാണ് ക്ലിക്ക് ചെയ്യുന്നത്. ഇതിനകത്ത് നിരവധി ചാനൽ ആർട്ട് അവർ തരും. ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്തിട്ട് ഫോട്ടോ മാറ്റണമെങ്കിൽ ഫോട്ടോ മാറ്റാം, ബാക്ക്ഗ്രൗണ്ട് മാറ്റാം, റീനെയിം ചെയ്തിട്ട് നിങ്ങളുടെ ചാനലിൻ്റെ പേര് വെക്കാം, എല്ലാം ചെയ്യാൻ പറ്റും. അത് ജസ്റ്റ് അവർ നിങ്ങൾക്ക് എക്സാമ്പിളായിട്ട് തരുന്നതാണ്. നിങ്ങൾ ക്രിയേറ്റിവിറ്റി ഉള്ള ആളാണെങ്കിൽ മാനുവലായിട്ട് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ക്രിയേറ്റ് ചെയ്യേണ്ട ഓപ്ഷനൊക്കെ ഇതിനകത്തുണ്ട്.
ഇതാണ് ചൂസ് ചെയ്യുന്നത്. ഇതൊരു ഗെയിമിങ്ങിൻ്റെതാണ്, എങ്കിലും ഞാൻ ജസ്റ്റ് എഡിറ്റ് ചെയ്ത് കാണിച്ചു തരുന്നതാണ്. നമ്മുടെ ലോഗോൻ്റെ കളറും ഒക്കെ അനുസരിച്ചിട്ട് വേണം നിങ്ങൾ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് എഡിറ്റിങ്ങിൻ്റെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് എഡിറ്റ് ചെയ്യേണ്ട ഓപ്ഷൻ കിട്ടും. എന്നിട്ട് നമുക്ക് ക്യാപ്ഷനാണ് എഡിറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ എഡിറ്റ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് ആ പെൻസിലിൻ്റെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൻ്റെ നെയിം അവിടെ കൊടുക്കാൻ പറ്റും. സൂം ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇത് കറക്റ്റ് സെൻറ്ററിലല്ല കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ബ്ലാക്ക് അതിനനുസരിച്ചിട്ട് നമുക്ക് സെൻറ്റർ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതിൽ ലൈൻസ് ഉണ്ടാവും. ഓക്കെ, ആ ലൈൻസ് കറക്റ്റ് ചെയ്തിട്ട് സെൻറ്റർ വെക്കുക. എന്നിട്ട് നമ്മുടെ എന്താണ് കാറ്റഗറി എന്ന് കൂടി എഴുതി കൊടുക്കുക. ഓക്കെ, ഞാനതൊരു ന്യൂസ് ചാനലായിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അത് കറക്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെയാണ് കറക്റ്റ് വെക്കേണ്ടതെന്ന് ചോദിക്കും. ഓക്കെ, അപ്പോൾ ചാനൽ ആർട്ട് ഇതുപോലെ നമ്മുടെ ചാനൽ ആർട്ട്. ഇനി ലോഗോ ഇതിൽ വെക്കണമെങ്കിൽ ലോഗോ വെക്കാം. എന്നിട്ട് ജസ്റ്റ് സേവ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ ഇതിന് ലോഗോ വേണമെങ്കിൽ ഞാനൊരു വീഡിയോയിൽ പ്രൊഫഷണലായിട്ട് എങ്ങനെ ലോഗോ മേക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്, അതായത് നമുക്ക് ക്രിയേറ്റിവിറ്റി ഒന്നും ഇതുപോലെ അറിയില്ലെങ്കിൽ നമുക്ക് തന്നെ എങ്ങനെ ലോഗോ ക്രിയേറ്റ് ചെയ്തെടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് യൂട്യൂബിൽ ലഭ്യമാണ്. അപ്പോൾ ജസ്റ്റ് ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് പ്രൊഫഷണൽ ലോഗോ, അതായത് കണ്ടു കഴിഞ്ഞാൽ നല്ല പ്രൊഫഷണലായിട്ട് ലോഗോ എങ്ങനെ നിർമ്മിക്കാമെന്ന് മനസ്സിലാകുന്നത്. ഓക്കെ, ഇനി യൂട്യൂബിൻ്റെ തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിപ്പം പ്രത്യേകിച്ച് ഗ്രാഫിക്സ് ഒന്നും ക്രിയേറ്റ് ചെയ്യാൻ ഐഡിയ അറിയാത്തവർക്കാണ് ഇതിലുള്ള തന്നെ എഡിറ്റ് ചെയ്യാൻ പറയുന്നത്. നിങ്ങൾ ക്രിയേറ്റിവിറ്റി ഉള്ള ആളാണെങ്കിൽ നല്ല നല്ല ഓപ്ഷൻസ് ഇതിനകത്തുണ്ട്. ജസ്റ്റ് ഞാനിതിപ്പോൾ എഡിറ്റ് ചെയ്യായിരുന്നു. ഇനി ഇതിലെ ഫോട്ടോ മാറ്റിയിട്ട് നമ്മുടേത് വെക്കണമെങ്കിൽ അത് നമ്മുടെ ആഡ് ഫോട്ടോയിലെടുത്തിട്ട് ചൂസ് ഇമേജ്, എന്നിട്ട് നമ്മുടെ ഗാലറിയിലുള്ള ഏതാണ് നമുക്ക് വെക്കേണ്ട ഫോട്ടോ അത് ജസ്റ്റ് സെലക്ട് ചെയ്യുക. എന്നിട്ട് അവർ വെച്ച പോലെ തന്നെ അവിടെ വെച്ച് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് കാണാം അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കറക്റ്റ് അല്ല. അപ്പോൾ ഇവിടെ ലെയർ ഓപ്ഷൻ ഉണ്ട്. ലെയർ ഓപ്ഷനിൽ നിന്ന് നമ്മുടെ ഫോട്ടോ താഴേക്ക് ഇട്ട് കൊടുത്താൽ മതി, വലിച്ച് താഴെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആ ലെയറിൻ്റെ ബാക്ക് സൈഡിലേക്ക് എൻ്റെ ഫോട്ടോ വന്ന് ഇനി അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ കുറച്ച് താക്കണമെങ്കിലും പൊക്കണമെങ്കിലൊക്കെ ഫോട്ടോ അവിടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇവിടെ എന്താണ് എഴുതേണ്ടത്, നിങ്ങൾ വീഡിയോയിൽ എന്താണ് എഴുതേണ്ടത് അത് എഡിറ്റിൽ കൊടുത്തിട്ട് മലയാളത്തിൽ എഴുതാം. ഇതൊക്കെ എക്സാമ്പിൾ കാണിച്ചു തരുന്നതാണ്, നിങ്ങളുടെ ഐഡിയ അനുസരിച്ചിട്ട് എഴുതാം. അപ്പോൾ പ്രത്യേകിച്ചിട്ട് ക്രിയേറ്റിവിറ്റി ഒന്നും ഇല്ലെങ്കിൽ ഇനി ഇതിൽ നിങ്ങളെ കാര്യങ്ങളൊക്കെ എഴുതാം, എഴുതുന്നതനുസരിച്ചിട്ട് വളരെ വൃത്തിയാവും. ഇതിപ്പം ഞാൻ ഇതിലുള്ളത് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഇവിടുന്ന് ഗ്രാഫിക്സ് വേണമെങ്കിൽ ഗ്രാഫിക്സ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ യൂട്യൂബ് തംബ്നെയിൽ ഡിസൈൻ ആക്കേണ്ട അനവധി കാര്യങ്ങൾ ഇതിനകത്ത് തന്നെ ഉണ്ട്. ഇത് കണ്ടോ, എന്തൊക്കെ ചെയ്യണം, ലോഗോസ്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബിൻ്റെ ഒക്കെ ലോഗോസ് കാര്യങ്ങൾ, അതായത് ആൾക്കാരുടെ ഇതാ പിക്ചേഴ്സ് ഇതാ നമ്മുടെ വീഡിയോന് അനുസരിച്ചിട്ടുള്ള എന്തെങ്കിലും നിങ്ങളുടെ ഫോട്ടോ തന്നെ വേണമെന്നില്ല, ഇതിനകത്തുനിന്ന് നിങ്ങളുടെ വീഡിയോനനുസരിച്ചിട്ടുള്ള ഫോട്ടോകൾ, മോഡൽസുകൾ, ലോഗോസ്, അങ്ങനെ ഒരു ലോകം തന്നെ ഇതിൻ്റെ അടി ഉള്ളിൽ കിടക്കുന്നുണ്ട്. കുറച്ചൊരു ക്രിയേറ്റിവിറ്റി അറിയെങ്കിൽ ഇവരതൊന്നും ആവശ്യമില്ല, ഇവർ തരുന്നതൊന്നും ആവശ്യമില്ല, നിങ്ങൾക്ക് ഇതിൽ തന്നെ ക്രിയേറ്റ് ചെയ്തെടുക്കാം. ആദ്യം ഞാൻ എൻ്റെ ചാനൽ ആർട്ടാണ് മാറ്റുന്നത്, ചൂസ് ഫോർ ഗാലറി. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് ഉണ്ടാകുക. വെച്ച് കൊടുത്താൽ കറക്റ്റ് സെൻറ്റർ അവിടെ കിട്ടും. സേവ് ചെയ്യും. ഓക്കെ, എൻ്റെ ചാനൽ ആർട്ട് മാറി. എൻ്റെ പ്രൊഫൈൽ പിക്ചർ ഞാനിതിപ്പോൾ ലോഗോ മേക്കറിൽ തൽക്കാലം ഒന്ന് ക്രിയേറ്റ് ചെയ്തെടുത്താൽ മതി. കളറൊക്കെ കറക്റ്റ് ചൂസ് ചെയ്യണം നിങ്ങൾ, അതായത് ബാക്ക്ഗ്രൗണ്ട് ചെയ്യുന്നതിൻ്റെ കളറ് തന്നെ ഇതിലും സെലക്ട് ചെയ്യണം. ഓക്കെ, ഇപ്പോൾ ചാനൽ ആർട്ടും ലോഗോവും വന്നപ്പോൾ തന്നെ യൂട്യൂബ് കുറച്ച് വൃത്തിയായി. ഇനി ഞാൻ ഇതുപോലെ തന്നെ നമ്മുടെ വീഡിയോന് തംബ്നെയിലും നല്ലത് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവുമെന്ന് കാണിച്ചു തരാം.
ഓക്കെ, ഇപ്പോൾ തൽക്കാലം ഞാൻ മറ്റുള്ളൊരു വീഡിയോൻ്റെ ഒക്കെ തംബ്നെയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കളറ് നിങ്ങൾ കറക്റ്റ് ചെയ്യുക, അതായത് ലോഗോന് മാച്ചാകുന്ന തന്നെ ചാനൽ ആർട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അത് നമുക്ക് ഇഷ്ടപ്പെടുന്നതിൽ തന്നെ കളറ് മാറ്റാം, ബാക്ക്ഗ്രൗണ്ട് മാറ്റാം. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചില്ല, ഒരുപാട് വീഡിയോ ലെങ്ത് ആകുന്നതുകൊണ്ട്.
ആപ്ലിക്കേഷൻ ഇഷ്ടപ്പെട്ടോ? ഇതിൻ്റെ പ്രീമിയം ഫ്രീ ആയി ഡൗൺലോഡ് ചെയ്യാൻ രണ്ട് ഓപ്ഷൻസുകളുണ്ട്. നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ Online Dot Live ഒരു ലിങ്ക് കമൻറ്റിൽ ഷെയർ ചെയ്തതായിട്ട് കാണാം. ജസ്റ്റ് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വെബ്സൈറ്റ് ഓൺ ആയി കിട്ടും. ആ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അത് എങ്ങനെയാണെന്ന് വീഡിയോയിൽ കാണാം.
യൂട്യൂബിലാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും ഫേസ്ബുക്കിലാണെങ്കിൽ കമൻറ്റ് ബോക്സിലാണ് ലിങ്ക് ഉണ്ടാവുക. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു വെബ്സൈറ്റ് ഓണായി കിട്ടും. ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോയി കഴിഞ്ഞാൽ ക്ലിക്ക് ടു ഡൗൺലോഡ് എന്ന് പറഞ്ഞിട്ട് രണ്ട് ലിങ്കുകളുണ്ടാവും. അത് രണ്ട് ലിങ്കിലും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുതിയൊരു വെബ്സൈറ്റിലാണ് ഓണാവുക. ആ വെബ്സൈറ്റിൽ നിന്നാണ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടത്. രണ്ട് വെബ്സൈറ്റുകളിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. നിങ്ങളെ ഡൗൺലോഡ് ചെയ്യാൻ അഡ്മിൻ പാനൽ സഹായിക്കുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഓൺലൈൻ ഡോട്ട് ലൈവിൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇനി യൂട്യൂബിൽ നിന്നാണ് കാണുന്നതെങ്കിൽ ഓൺലൈൻ ഡോട്ട് ലൈവിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും ഒരടിപൊളി വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.